അന്താരാഷ്ട്ര ടി ട്വന്റി കരിയർ അവസാനിച്ചുവെന്ന് എല്ലാവരും തന്നെ വിധിയെഴുതി. എന്നാൽ ആ സാഹചര്യത്തിൽ തകർപ്പൻ തിരിച്ചുവരവിന്റെ അടുത്താണ് ഇന്ത്യയുടെ സ്റ്റാർ ബാറ്ററും അതുപോലെ വിക്കറ്റ് കീപ്പറുമായ കെ എൽ രാഹുൽ ഇപ്പോൾ ഉള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഇംഗ്ലണ്ട് പര്യടനത്തിന് ശേഷം ഇന്ത്യക്ക് വേണ്ടി ടി ട്വന്റിയിൽ കളിച്ചിട്ടില്ലാത്ത താരത്തിന് ഇനിയൊരു മടങ്ങിവരവുണ്ടാവില്ലെന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷെ നടക്കാത്തതായി ഒന്നും തന്നെ ഇല്ലെന്ന് തെളിയിക്കുകയാണ് താരം ഇപ്പോൾ. I P എല്ലിന്റെ പതിനെട്ടാം സീസണിലെ തകർപ്പൻ പ്രകടനത്തോട് വീണ്ടും സെലക്ടർമാരുടെ ശ്രദ്ധ താരത്തിലേക്ക് വന്നു കഴിഞ്ഞു. മാത്രമല്ല, ഈ വർഷം തന്നെ ഇന്ത്യൻ ടി ട്വന്റി ടീമിലേക്ക് രാഹുലിന്റെ മടങ്ങിവരവ് പ്രതീക്ഷിക്കാമെന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നത്. ഈ വർഷത്തെ ഇന്ത്യൻ ടീമിന്റെ അടുത്ത ടി ട്വന്റി പരമ്പര നടക്കാനിരിക്കുന്നത് ആഗസ്റ്റിലാണ്. ബംഗ്ലാദേശിനെതിരെ അവരുടെ നാട്ടിൽ മൂന്ന് മത്സരങ്ങളുടെ ടി ട്വന്റി പരമ്പരയിലാണ് ഇന്ത്യ പ്രധാനമായിട്ടും കളിക്കുക. ഈ പരമ്പരയിലേക്ക് കെ എൽ രാഹുലിനെ വിക്കറ്റ് കീപ്പറായി സെലക്ടർമാർ പരിഗണിക്കുന്നതായിട്ടാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളെല്ലാം തന്നെ ചൂണ്ടിക്കാട്ടുന്നത്. മാത്രമല്ല, ഡൽഹി ക്യാപിറ്റൽസിനായി ഈ സീസണിലെ I P എല്ലിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന തകർപ്പൻ പ്രകടനമാണ് യഥാർത്ഥത്തിൽ താരത്തെ സെലക്ടർമാരുടെ വീക്ഷണത്തിൽ കൊണ്ടുവരാനുള്ള പ്രധാന കാരണവും. I P എല്ലിൽ ഇന്ത്യയുടെ മറ്റ് വിക്കറ്റ് കീപ്പർമാരെല്ലാം നിരാശപ്പെടുത്തുന്ന സാഹചര്യത്തിൽ കൂടിയാണ് അവരെയെല്ലാം പിന്നിലാക്കിക്കൊണ്ട് രാഹുലിന്റെ ഈ തകർപ്പൻ പ്രകടനം. അടുത്ത വർഷത്തെ I C സിയുടെ ടി ട്വന്റി ലോകകപ്പിന്റെ പ്ലാനുകളുടെ ഭാഗമായി രാഹുൽ പരിഗണിക്കപ്പെടുന്നതായിട്ടും റിപ്പോർട്ടുകൾ നിലനിൽക്കുന്നുണ്ട്. മാത്രമല്ല, ബംഗ്ലാദേശുമായുള്ള അടുത്ത ടി ട്വന്റി പരമ്പരയിൽ കളിക്കുകയും മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്യുകയാണെങ്കിൽ വരാനിരിക്കുന്ന ടി ട്വന്റി ലോകകപ്പിലും താരത്തെ ടീമിൽ പ്രതീക്ഷിക്കാൻ കഴിയുന്നതാണ്. മാത്രമല്ല, രാഹുലിന്റെ അപ്രതീക്ഷിത തിരിച്ചുവരവ് യഥാർത്ഥത്തിൽ സഞ്ജു സാംസൺ ഉൾപ്പെടെയുള്ള ഇന്ത്യയുടെ പല വിക്കറ്റ് കീപ്പർമാർക്കും പ്രതിസന്ധികളും സൃഷ്ടിച്ചിട്ടുണ്ട്. സമീപകാലത്ത് ടി ട്വന്റിയിലെ ഫസ്റ്റ് ചോയ്സ് കീപ്പറായി സഞ്ജുവിനെയാണ് മുഖ്യ കോച്ച് ഗൗതം ഗംഭീർ കൂടുതലും പരിഗണിച്ചിരുന്നത്. മാത്രമല്ല, ബാക്കപ്പായി യുവതാരം ധ്രുവ് ജുറേലും ടീമിന്റെ ഭാഗമായി മാറിയിരുന്നു. അവസാനത്തെ മൂന്ന് ടി ട്വന്റി പരമ്പരകളിലും ടീമിന്റെ വിക്കറ്റ് കീപ്പർമാർ ഇരുവരുമായിട്ടാണ് നിലനിന്നിരുന്നത്. കൂടാതെ ഋഷഭ് പന്ത്, ഇഷാൻ കിഷൻ, ജിതേഷ് ശർമ്മ എന്നിവരെല്ലാം ടി ട്വന്റി ടീമുകളിൽ നിന്നും അപ്രതീക്ഷിതമായി ഇപ്പോൾ സഞ്ജുവും ജുറേലും ടി ട്വന്റി ടീമിൽ സ്ഥാനമുറപ്പിക്കുന്നതിനിടെ ഇപ്പോൾ രാഹുൽ തന്റെ അപ്രതീക്ഷിത വരവ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെ തുടർന്നുകൊണ്ട് രണ്ടിലൊരാൾക്ക് ടീമിൽ സ്ഥാനം നഷ്ടമാകുമെന്നതിലും സംശയമില്ല. അത് ജുറേൽ തന്നെയാവാനാണ് കൂടുതലും സാധ്യതയുള്ളത്. തന്റെ ഫേവറേറ്റ് കൂടിയായ സഞ്ജുവിനെ ഗംഭീർ കൈവിടാനുള്ള സാധ്യതയില്ലെന്നുള്ള നിഗമനങ്ങളും നിലനിൽക്കുന്നുണ്ട്. അഞ്ഞൂറ് റൺസ് എന്ന മാന്ത്രിക സംഖ്യയ്ക്ക് തൊട്ടരികിലാണ് മുപ്പത്തിമൂന്നുകാരനായ താരം ഇപ്പോൾ നിലനിൽക്കുന്നത്. പതിനൊന്ന് മത്സരങ്ങളിലാണ് രാഹുൽ കൂടുതലും കളിച്ചത്. അറുപത്തൊന്ന് പോയിന്റ് ആറ് മൂന്ന് എന്ന തകർപ്പൻ ശരാശരിയിൽ നാനൂറ്റി തൊണ്ണൂറ്റിമൂന്ന് റൺസും താരം നേടി. ഒരു സെഞ്ചുറിയും മൂന്ന് ഫിഫ്റ്റിയും ഇതിൽ ഉൾപ്പെടുന്നുമുണ്ട്. നൂറ്റി നാൽപ്പത്തെട്ട് പോയിന്റ് പൂജ്യം അഞ്ച് എന്ന മികച്ച സ്ട്രൈക്ക് റേറ്റും താരത്തിനുണ്ട്. കൂടാതെ ഗുജറാത്ത് ടൈറ്റൻസുമായുള്ള അവസാന കളിയിൽ രാഹുൽ സെഞ്ചുറിയും നേടിയിരുന്നു. ഓപ്പണറായി ഇറങ്ങിയ ശേഷം അറുപത്തഞ്ച് ബോളിൽ നൂറ്റി പന്ത്രണ്ട് റൺസായിരുന്നു താരം നേടിയത്. ഓൾ ടൈം റെക്കോർഡും ഇതിനെ തുടർന്ന് രാഹുലിനെ തേടിയെത്തി. ടൂർണമെന്റ് ചരിത്രത്തിൽ മൂന്ന് വ്യത്യസ്ത ടീമുകൾക്കായി സെഞ്ചുറി അടിച്ച ആദ്യത്തെ താരം കൂടിയാണ് രാഹുൽ.